കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ലൈബ്രറികൾക്ക് പുസ്തകങ്ങളും ഉപകരണങ്ങളും വിതരണം ചെയ്തു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷീല മനോഹരൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ അൽജോ പുളിക്കൻ, ഇ കെ സദാശിവൻ, ടെസി ഫ്രാൻസിസ്, അംഗങ്ങളായ ഷീല ജോർജ്, എം ആർ രഞ്ജിത്ത്, പോൾസൺ തെക്കുംപീടിക, ടെസി വിൽസൺ, സജിത രാജീവൻ, T K assign, sati Sudheer, V K Mukundan, mini Denny Panokkaran, secretary K C Jineesh എന്നിവർ പ്രസംഗിച്ചു.
അതിനുവേണ്ടി ഇപ്പോൾ ചെലവ് ചെയ്തു എന്നാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്. വായനശാലകളിൽ പുസ്തകം വാങ്ങിയത് നാല് വായനശാലകളുള്ളത്. 15 വായനശാലകൾ അലമാരയാണ്, അലമാരകളാണ്.
വായനശാലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന സ്ഥാപനങ്ങൾ വായനശാലകളാണ്.
ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിന്റെ സ്പന്ദനമായുള്ള വായനശാലകൾ അത്തരത്തിൽ കടന്നുപോയ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമുക്കറിയാം, അന്യം നിന്ന് പോയി. ഇപ്പൊ നമുക്ക് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, നേരത്തെ പറഞ്ഞ പോലെ സ്ഥല സൗകര്യങ്ങളില്ല. അത്തരത്തിൽ നമ്മൾ വായനശാലകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.